ഇത് ഈ ഫ്രസ്ട്രേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് വരാൻ കാരണം ഈ 48 യുദ്ധത്തിൽ അവർ കാശ്മീർ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ അവിടെ മുസ്ലിം പോപ്പുലേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ കാശ്മീരിൽ കൂടി നമുക്ക് കിട്ടേണ്ടതായിരുന്നു എന്നുള്ള രീതിയിലുള്ള ഇത് വരികയും യുദ്ധരൂപത്തിൽ തുടങ്ങുകയും അത് ഇന്ത്യ ജയിക്കുകയും കാശ്മീർ മുഴുവൻ നമ്മുടെ കയ്യിൽ ആവുകയും ചെയ്തു. അന്ന് തുടങ്ങി 65 യുദ്ധമായാലും 71 യുദ്ധവും തൊട്ടതെല്ലാം അവർ തോറ്റ് എല്ലാം നശിപ്പിച്ചിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇനി യുദ്ധം കൊണ്ട് കാര്യം നടക്കില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് 1990-കളിലൊക്കെ, അന്ന് പട്ടാള ചീഫ് അവിടെ ആരായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നില്ല, ഈ കാശ്മീരിൽ തീവ്രവാദം, പ്രോക്സി വാർ എന്ന് പറഞ്ഞ് നമ്മൾ നേരിട്ട് ഫൈറ്റ് ചെയ്താൽ ശരിയാവില്ലെന്ന് പറഞ്ഞ് ഇവരിലൂടെ ഈ തീവ്രവാദികൾ എന്ന് പറയുന്നത് കാശ്മീരിലുള്ള യൂത്തുകൾ അവിടേക്ക് പോവുകയും അവിടുത്തെ പട്ടാളക്കാർ പ്രോപ്പർ പട്ടാള ട്രെയിനിങ് കൊടുത്ത് അവരെ തന്നെ തിരിച്ചയച്ച് അവരിവിടെ ഭീകരാവസ്ഥ, ബോംബ് പൊട്ടിക്കുക, മറ്റേത് മറിച്ചത്. 89-90-ൽ കാശ്മീരിലല്ലെങ്കിലും ഞാനും ജമ്മു ആൻഡ് കാശ്മീരിലേക്ക് പോണ വഴിക്ക് നഗരോട്ട എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു അന്ന് ഞാൻ ഫസ്റ്റായിട്ട് പോകുന്നത്. അന്നൊക്കെ കാശ്മീരിലേക്ക് ഒരു തമാശ ഞങ്ങൾ പറയാറുണ്ട്, കാശ്മീരിലേക്കൊക്കെ ഒരു പോസ്റ്റിംഗ് കിട്ടണമെങ്കിൽ ഡൽഹി പോയിട്ട് ആർമി ഹെഡ് ക്വാർട്ടറിൽ പോയിട്ട് ആൾക്കാരൊന്ന് കൈക്കൂലി കൊടുത്താലേ കാശ്മീരിലെ അത്രയും സ്വർഗതുല്യമായിട്ടുള്ള പ്രകൃതി രമണീയതയാണെങ്കിലും അവിടുത്തെ ആപ്പിളും മറ്റേതും മറിച്ചും ജനങ്ങളും പൊതുവേ നല്ലവരായിരുന്നു. ആ സ്ഥലം 90 കഴിഞ്ഞപ്പോഴേക്കും കുട്ടിച്ചോറായി എന്ന് വേണമെങ്കിൽ പറയാം. ആൾക്കാർക്ക് പോകാൻ പറ്റില്ല. അത് പിന്നെ വളർന്ന് വളർന്ന് വന്ന് ഇതൊക്കെ ഈ എങ്ങനെയെങ്കിലും ഇന്ത്യ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അവർ ചെയ്ത കാര്യങ്ങളൊക്കെ പോയി ഓരോന്നായിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ന്യൂക്ലിയർ ബോംബല്ല, ന്യൂക്ലിയർ ഇതിൻ്റെ നമ്മൾ പൊട്ടിച്ചുമായിട്ട് തൊട്ട് പിന്നിൽ 98-ലല്ലേ നടന്ന രണ്ടാമത്തെ 74 കഴിഞ്ഞിട്ട് 98-ൽ.
അതെ.
അപ്പോൾ നമ്മൾ രണ്ടും ന്യൂക്ലിയർ ഇതും കൂടിയായി. തീവ്രവാദവും പതുക്കെ പതുക്കെ കൺട്രോളിൽ ആയിപ്പോയി. കാരണം നമ്മൾ അത്രത്തോളം രാഷ്ട്രീയ റൈഫിൾസ് ബറ്റാലിയനും അതും ഇതൊക്കെ ആയിട്ട് നമ്മൾ നിന്നപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതെയായി. ഇവിടെയാണെങ്കിൽ പൊളിറ്റീഷ്യൻസ് കൈ ഓർക്കാൻ റെഡിയായിട്ട് ബസ് യാത്ര നടത്തുന്നു, അയാൾ അങ്ങോട്ട് വരുന്നു, ഇയാൾ അങ്ങോട്ട് പോകുന്നു എന്നുള്ള കാര്യങ്ങൾ. ഇയാൾ വിചാരിച്ചു ഇങ്ങനെ പോയാൽ ഈ പാകിസ്ഥാന്റെ നിലനിൽപ്പ് തന്നെ, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്, നിലനിൽപ്പ് തന്നെ ഇന്ത്യയെ ചൊറിയുക എന്നുള്ളതാണ്. ഇന്ത്യയുടെ ആയിട്ട് ശത്രുത, അതിനു വേണ്ടിയിട്ടാണ് പല ലോകരാജ്യങ്ങളും ഇന്ത്യയുടെ വളർച്ച നിർത്താൻ പോലുമാണ് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫിനാൻഷ്യലായിട്ടും എന്തായിട്ടും. അപ്പോൾ ഇയാൾ എടുത്തൊരു തീരുമാനമായിരുന്നു, ഈ വിൻ്റർ തുടങ്ങുമ്പോൾ അവരവരുടെ പോസ്റ്റുകൾ ഒഴിഞ്ഞ് അവർ നോർമൽ സ്ഥലത്തേക്ക് വരിക എന്ന് പറയുന്ന പോലെ നമ്മൾ നമ്മുടെ ഭാഗത്തേക്കും വന്നു, അവരവരുടെ ഭാഗത്തേക്കും പോയി.
രണ്ടുപേരും മാറിയപ്പോൾ ഇവരുടെ പട്ടാളക്കാർ തിരിച്ചു വന്നു. നമ്മളത് 1948 തൊട്ട് നടക്കുന്നതുകൊണ്ട് നമ്മളത് പ്രതീക്ഷിച്ചില്ല. പാളിച്ചയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വേറെ വഴിയില്ല. കാരണം ഇവർ വന്നോ ഇല്ലയോ എന്നുള്ളത് ഇന്ന് വരെ വന്നിട്ടില്ല. 10-50 കൊല്ലത്തെ എക്സ്പീരിയൻസും ഉണ്ടല്ലോ. ഇവർ തിരിച്ച് വരികയും അവരുടെ പോസ്റ്റ് ഒക്യുപ്പൈ ചെയ്തു എന്ന് മാത്രമല്ല, നമ്മുടെ പോസ്റ്റ് കാലിയായിട്ട് കിടക്കുമല്ലേ, നമ്മുടെ പട്ടാളക്കാർ തിരിച്ചു വന്നു, ഇവർ ആ പോസ്റ്റും കൂടെ ഓക്യുപ്പൈ ചെയ്തു. ഞാനതാണ് പറഞ്ഞത്, വിശ്വാസവഞ്ചന എന്ന് പറയുമ്പോൾ എഴുതി വെച്ച റൂള് അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അവർ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ പോലും ഓക്കെയാണ്, അവർ നമ്മുടെ ഇതിലേക്ക് കയറി നിന്നു.